വെറുതെ ഇങ്ങനെ പല്ലിൻ്റെ ഇട കുത്തി നിൽക്കുമ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. യെസ്, നമ്മൾ അടുത്തൊരു ചെറിയ യാത്ര പോവുകയാണ്. കോഴിക്കോട് MM അലി റോഡിലുള്ള ആ ബസ് സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ലക്കി എന്ന് പറഞ്ഞ ട്രാവൽസിലാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. കുറച്ച് ബസ്സുകൾ ഇങ്ങനെ ഓന്ത് മാളത്തിൽ നിന്നും തലയിടുന്ന പോലെ വന്ന് പോകുന്നുണ്ട്. നമ്മുടെ ബസ്സൊന്നും വന്നിട്ടില്ല. Still I am waiting. Welcome back to Awesome Life. It's me Angel Mohan and you can call me Amok.
ട്രാവൽസിൽ ചോദിച്ചപ്പം 9:45-നാണ് ബസ് വരുന്നത്. ഇപ്പോൾ 9:30 ആയിട്ടുള്ളൂ. ഇപ്പോൾ ഒരു 15 മിനിറ്റ്സ് കൂടെ അങ്ങനെ ആ കഴിച്ച ഫുഡിൻ്റെ ഇങ്ങനെ പല്ലിൻ്റെ ഇടയ്ക്ക് കുത്തി നിൽക്കാന്ന് പറയില്ലേ. ഫുൾ ലൈവായിട്ടോ. കാലിക്കറ്റ് MM അലി റോഡിലുള്ളത്. ഇവിടെയാണ് ഫുൾ ട്രാവൽസ് വരുന്നത്. ബാംഗ്ലൂർ, കർണാടക, നമ്മൾ എല്ലാവിടേക്കും പോകുന്ന ട്രാവൽസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്.
കുറേ നേരമായി കാത്തിരിക്കുന്നു. അവസാനം കാത്തിരുന്ന വണ്ടി വന്നു. ലക്കി കിട്ട. ഓക്കെ, അകത്ത് കയറി. കൊള്ളാം, നല്ല വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. C3 ആണ് നമ്മുടെ സീറ്റ്, അപ്പറാണ്.
അങ്ങനെ ഇവിടെ എത്തി. സ്ലീപ്പറാട്ടോ, AC ആണ്, പഴയ ബസ്സാണ്, എന്നാലും കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഇഷ്യൂസ് ഒന്നുമില്ല. പ്രൈവസിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കേർട്ടൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു ബ്ലാങ്കറ്റ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉറങ്ങുന്നില്ലെങ്കിൽ നമുക്ക് ചാരി ഇരിക്കാനൊക്കെ ഉള്ള ഒരു കുഷ്യൻ സീറ്റ് തന്നിട്ടുണ്ട്. കിടക്കണമെങ്കിൽ കിടക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ്. സമയം ഇപ്പോൾ അറൗണ്ട് 9:45 കഴിഞ്ഞു. നാളെ രാവിലെ 6 മണിക്കാണ് നമ്മൾ Madurai യിലെത്തുന്നത്. ബസ് എടുത്തിട്ടോ. ഞാൻ വിചാരിച്ചു നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം, കണ്ട് കണ്ട് പോകാമെന്ന് വിചാരിച്ചു. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ബസ് പോകുന്നത് ആ പുതിയ എക്സ്പ്രസ് ഹൈവേ വരുന്നില്ലേ അതിലൂടെയല്ല, അതല്ലാതെ വേറെ ഏതോ റൂട്ട് എടുത്താൽ പോകുന്നു, ഉള്ളിലൂടെയുള്ള റോഡ്. അപ്പോൾ അധികം വെട്ടവും കാര്യങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു ടൗണിൽ എവിടെയോ നിർത്തിയപ്പോൾ അവിടെ നിന്നുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടം എൻ്റെ ഫേസിൽ വന്നപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. ഇതാണ് ലൈറ്റ്. പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. നമുക്ക് നാളെ രാവിലെ Madurai യിൽ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. എന്തായാലും അതുവരെ സമാധാനമായിട്ട് ഉറങ്ങട്ടെ. Okay, good night.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Madurai യുടെ തെരുവോരങ്ങളിലൂടെയാണ് നമ്മൾ രാവിലെ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. രാത്രി സുഖമായിട്ട് ഉറങ്ങി. രാവിലെ അറൗണ്ട് ഒരു 6:30 ആയപ്പോഴത്തേനും Madurai എത്തി. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നമ്മുടെ ആ മധുര മീനാക്ഷി ടെമ്പിളിൻ്റെ സമീപത്തായിട്ട് ഹോട്ടലെടുക്കാമെന്ന് വിചാരിച്ചു. അതായിരിക്കും കൂടുതൽ സുഖം. രാത്രിയൊക്കെ മഴ പെയ്തു എന്ന് തോന്നുന്നു, കാരണം റോഡുകളിൽ ആ വെള്ളമൊക്കെ കാണാം. ചെടികളൊക്കെ നല്ല ഈറനണിഞ്ഞ് നിൽക്കുന്ന പോലെയാണ്. അപ്പോൾ മഴ എന്തായാലും പെയ്തിട്ടുണ്ട്. മഴ പെയ്താൽ കുറച്ച് കഷ്ടമാട്ടോ ഈ നടന്നു പോകാനൊക്കെ ആയിട്ട്. ചുവന്ന കൊടികളൊക്കെ കാണാം. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോൺഗ്രസ് സമ്മേളനം നടക്കുകയാണ്. അതിൻ്റെയാണ് ഞാൻ വാർത്തകളിൽ കണ്ടിരുന്നു.
രാവിലെ ആയതേ ഉള്ളൂ, ആളുകൾ സജീവമായി വരുന്നതേ ഉള്ളൂ, കടകളൊന്നും തുറന്നിട്ടില്ല. എങ്കിൽ പോലും തെരുവോരങ്ങളിൽ പൂക്കട പോലത്തെ കടകളൊക്കെയുണ്ട്. അതൊക്കെ അതിരാവിലെ തുറക്കുമല്ലോ അല്ലേ? എത്ര മനോഹരമായിട്ടാണ് ആ ഒരു മെട്രോ തൂണിൻ്റെ അടിഭാഗം അവർ ഭംഗിയാക്കി വെച്ചിരിക്കുന്നത്. മെട്രോ അല്ല അത്, ഓക്കെ, അത് എലിവേറ്റഡ് ഹൈവേ ആണ്. അതിൻ്റെ അടിഭാഗത്തൊക്കെ ഉണ്ടല്ലോ നല്ല പൂക്കളൊക്കെ വെച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ എറണാകുളത്തൊക്കെ അങ്ങനെയുണ്ട്. എങ്കിൽ പോലും പണ്ടത്തെ തമിഴ്നാടുമായിട്ട് നമുക്കിത് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, ഒരുപാട് മാറിപ്പോയി. വളരെ ഭംഗിയായിട്ട് രണ്ട് ഭാഗവും അധികം അലങ്കോല പണികളൊന്നുമില്ലാതെ വൃത്തിയായിട്ട് വെച്ചിരിക്കുന്നു. ആ നീറ്റ്നെസ്സാണ് എപ്പോഴും ഈ തമിഴ്നാടിനെ ഇപ്പം ആ ഡെവലപ്മെൻറ്റിലേക്ക് കൊണ്ടുവരുന്നത്. പണ്ട് നമ്മൾ പറയും ഒട്ടും വൃത്തിയില്ലാത്ത ഒരു നഗരം എന്നൊക്കെ പറയുമെങ്കിലും തമിഴ്നാടിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിലാട്ടോ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുപോലെ ആളുകളുടെ ജീവിത നിലവാരം ഉയർന്നു. ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ഇൻഡസ്ട്രിയൽ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ നോക്കി നോക്ക് ആ ഒരു മധുര എന്ന് പറഞ്ഞ നഗരത്തിൻ്റെ ഡെവലപ്മെൻറ്റ്. ഇത് ശരിക്കും പറഞ്ഞ ഒരു റൂറൽ ഏരിയ ആണ്. ആ ഏരിയയിൽ പോലും വളരെ ഭംഗിയായിട്ടുള്ള കെട്ടിടങ്ങളും അധികം മോശമില്ലാത്ത റോഡുകളുമൊക്കെ. നമ്മളങ്ങനെ പോയി ഒരു ചെറിയൊരു ഗള്ളിയിലേക്കാണ് എത്തുന്നത്. ഗള്ളി എന്ന് വെച്ചാൽ ആ ഒരു ഇടുങ്ങിയ ഒരു ആളുകൾ കൂടുതൽ താമസിക്കുന്ന ഒരു ഇടുങ്ങിയ ഒരു ഏരിയയിലേക്കാണ് എത്തുന്നത്. ഇടുങ്ങിയതെന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർ പണ്ടത്തെ പോലത്തെ ആ വൃത്തികെട്ട രീതിയിലൊന്നുമല്ല, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. രാവിലെ തന്നെ അവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ ആളുകൾ ക്ലീനാക്കാൻ സ്റ്റാർട്ട് ചെയ്തു.
നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ ഇവിടെ ഓടുന്നുണ്ട്, കൂടെ വിക്രമിൻ്റെ മൂവിയും. കൊള്ളാം, സന്തോഷം. തമിഴ്നാട് എമ്പുരാൻ്റെ ആ ഒരു പോസ്റ്ററൊക്കെ കണ്ടപ്പം. ഒരുപാട് ഹോട്ടലുണ്ട് കേട്ടോ ഈ തെരുവിൽ. നമ്മൾ താമസിക്കുന്ന ഹോട്ടലാണിത്. റൂമിലെത്തി ബാഗൊക്കെ വെച്ചിട്ടേ ഒരു ചായ കുടിക്കാനുള്ള പോക്കാണ്. മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം 4 മണി മുതൽ മഴ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. മഴ ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ അമ്പലത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. ഇവിടുന്ന് അറൗണ്ട് 1 കിലോമീറ്റർ പോലും ഇല്ല, അര കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ അമ്പലത്തിലേക്ക്. നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. നമ്മൾ ടുവേർഡ്സ് അങ്ങോട്ടാണ് പോകുന്നത്. നല്ല അടിപൊളി ഫിൽറ്റർ കോഫി കിട്ടും കേട്ടോ. അപ്പോൾ ഫിൽറ്റർ കോഫിയും വേറെ എന്തെങ്കിലും ചെറിയ സ്നാക്സൊക്കെ കഴിച്ചിട്ട് റൂമിലേക്ക് കയറാൻ വിചാരിക്കുന്നു. സമയം അറൗണ്ട് 6:50, 7 മണിയോട് അടുക്കുന്നു. ആളുകളൊക്കെ പറ്റ കുറവാട്ടോ. നല്ല ഒഴിഞ്ഞു കിടക്കുന്ന തെരുവ്. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ സജീവമാകും, ഒരു രക്ഷയില്ലാണ്ട്. ഈവനിങ് ആണ് ഇവിടുത്തെ വൈബ് എന്ന് പറയുന്നത്. മഴ പെയ്യുന്നുണ്ട്, കുറച്ച് വേഗം പോയിട്ട് വരാം.
എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ. രാവിലെ ഒരു 7, 7:30 സമയമായിട്ടുണ്ടാവും. ഞാനത് റൂമിൽ നിന്ന് തിരിച്ചു വന്ന് ഈ ഒരു ജംഗ്ഷനിലെത്തി. ഇതിവിടുത്തെ ഒരു വൺ ഓഫ് the main ജംഗ്ഷനാണ്. ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ അടുത്താണ് നമ്മുടെ, 1 കിലോമീറ്റർ പോലും ഇല്ല നമ്മുടെ അമ്പലത്തിലേക്ക്. രാവിലെ അതിരാവിലെ നല്ല ഉഴുന്നുവടയും കോഫിയും ഒക്കെ അടിക്കാൻ തോന്നുന്നു. ഒരു പഴയ ഒരു ചായക്കട, വല്ലാത്ത ഫീലാട്ടോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ ട്രാവലിൽ കിട്ടുന്ന ഓരോ സുഖങ്ങളാണിത്. ഇവിടുത്തെ ആ ചെറിയ പാട്ടൊക്കെ കേട്ട്, ആ ഒരു ഡിവൈൻ പാട്ടൊക്കെ കേട്ട്, ആ ഡിവൈൻ സിറ്റിയിൽ ദേ ഇങ്ങനെ ഈ ഒരു ആംബിയൻസിൽ ആ ചെറിയ മഴ പെയ്തിരിക്കുന്ന തണുപ്പിൽ ഉഴുന്നുവടയും ചായയും കുടിക്കുന്ന സുഖമുണ്ടല്ലോ, എൻ്റെ പൊന്നെ. സത്യം പറയാലോ, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നില്ലെങ്കിലും ചായയൊക്കെ എൻ്റെ ഫേവറേറ്റാണ്. സോ അബ്സല്യൂട്ട്ലി ഞാനത് എൻജോയ് ചെയ്യാണ് ഈ ഒരു മൊമെൻറ്റ്. അവിടുത്തെ ഒറിജിനൽ വോയിസ് ഒന്ന് കേട്ട് നോക്കുന്നെങ്കിൽ ആ ഒരു സറൗണ്ടിങ്ങിലെ. അങ്ങനെ ആ നൈസ് ചായ കുടിക്ക് ശേഷം ലിഫ്റ്റ് കയറി നമ്മുടെ റൂമിലേക്ക് എത്തുകയാണ്. അത്യാവശ്യം ഇടനാഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച് വേണം നമ്മുടെ റൂമൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് നിലകളുണ്ട് കേട്ടോ, 4-5 ഫ്ലോറായിട്ടും ഉണ്ട്. 4-ാമത്തെ ഫ്ലോറിലാണ് നമ്മളുള്ളത്. ഇതാണ് നമ്മുടെ റൂം. വലിയൊരു ബഡ്ജറ്റ് ഹോട്ടലാണ്, വലിയ ലക്ഷറി ഹോട്ടലൊന്നുമല്ല.
ഇതാട്ടോ നമ്മുടെ റൂം. 1600 രൂപയാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ അമ്പലമായതുകൊണ്ട് ഏകദേശം ഈ റേറ്റൊക്കെ വരും. ഓയോയുടെ ഒരു ടച്ചിങ്സ് ആണ് മൊത്തം കാണുന്നത്. എൻ്റെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലൊക്കെ നോർമലാണ്. AC ഉണ്ട്, പഴയ ഒരു AC തോന്നുന്നു, വോൾട്ടസിൻ്റെ. It's working well. അങ്ങനെ ഇന്നലെ വൈകുന്നേരം അറൗണ്ട് 4:30-ക്ക് വയനാട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. കോഴിക്കോട് 9:30-ക്ക് ഡയറക്റ്റ് ബസ് ഉണ്ടായിരുന്നു. രാവിലെ 6 മണിക്ക് നമ്മൾ മധുരയിലെത്തി. ചായയൊക്കെ കുടിച്ചത് റൂമിലേക്ക് വന്നു. നല്ല റൂംസൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ബഡ്ജറ്റൊക്കെ ആവും. അറൗണ്ട് ഇപ്പോൾ 2000 3000 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3 സ്റ്റാർ കാറ്റഗറിയിലൊക്കെ കിട്ടും. പക്ഷെ നമ്മുടെ പേർപ്പസ് അത്രയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ ഒരു 1600-ന് കിട്ടുന്നൊരു നോർമൽ റൂമാണ്. പണ്ട് ഓയോ ആയിരുന്നു, അതാണ് ഈ കളറ്. സോ എനിവേ ഇത് വർക്ക് ചെയ്യുന്നുണ്ട് നന്നായിട്ട് AC. പുറത്ത് മഴയൊക്കെയാണ്. ഇനിയിപ്പം കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മീനാക്ഷി കോവിലിൽ പോകണം. അത് കഴിഞ്ഞ് വേറെ എന്തൊക്കെയാന്നുള്ളത് നമുക്കൊന്ന് ഇവിടുത്തെ സ്ട്രീറ്റൊക്കെ കറങ്ങി കാണാം. Okay, once again <laughs> good morning. ഒരു 2 hours സുഖമായിട്ട് കിടന്നുറങ്ങി. രാവിലെ മഴയായതുകൊണ്ട് അതിരാവിലെ അമ്പലത്തിലേക്ക് പോകാൻ പറ്റിയില്ല. അപ്പം എന്താക്കി, കുറച്ച് നേരം കിടന്നുറങ്ങി. ഇപ്പം സമയം അറൗണ്ട് 9:30 ആയിട്ടുണ്ട്. എണീറ്റു. ഉറക്കം സുഖമായിരുന്നു കേട്ടോ. ചെറിയ ഹോട്ടലാണെങ്കിലും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടലാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയി വെച്ചിട്ടുണ്ട്. AC ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിരുന്നു. അപ്പം എന്തായാലും സുഖമായിട്ട് ഉറങ്ങി എണീറ്റു. അതിനുശേഷം എന്താ ഒരു ചെറിയ ഓർഡർ ചെയ്തു. അടയാർ ആനന്ദഭവൻ A to B, ഇതാണ് അവരുടെ പുതിയ സിമ്പിൾ. അവിടുന്ന്
മസാല ദോശയും അതുപോലെ പൊടി ഇഡ്ഡലിയും ഓർഡർ ചെയ്തു. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ച് റെഡിയായിട്ട് അമ്പലത്തിലേക്ക് പോകണം. അടയാർ ആനന്ദ ഭവൻ്റെ നല്ല കിടുവായിട്ടുള്ള ഗീ റോസ്റ്റ്, അതുപോലെ അവരുടെ ചമ്മന്തി, സാമ്പാർ കാര്യങ്ങൾ, then idli, sambar idli അത് വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ചട്നിയാണ്. Then ഇത് പൂരി ബാജിയുടെ ബാജിക്കറിയാണ്, പൂരിയുണ്ട്. അതങ്ങനെ ഒരു കോംബോ കിട്ടിയപ്പോൾ വാങ്ങിച്ചു എന്നേ ഉള്ളൂ.
എന്നാൽ പിന്നെ ഞാൻ കഴിക്കട്ടെ, കഴിച്ചിട്ട് റെഡിയായിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോവാം.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ, അടിപൊളി മണമാണ് ആ ഫുഡിന്. നല്ല സാമ്പാറിൽ മുക്കി ചമ്മന്തിയിൽ മുക്കിയിട്ട് ഇതാ ഇങ്ങനെ കൊള്ളാം, സൂപ്പർ നൈസ്. സ്വിഗ്ഗിയിലൂടെ ഓർഡർ ചെയ്താണ്, ഇവരിങ്ങോട്ട് കൊണ്ടു തന്നു. അടിപൊളിയാട്ടോ. കാശ് വാങ്ങുന്നതിൻ്റെ വോത്താണ്, നല്ല ചൂടുമുണ്ട്, അതുപോലെ ടേസ്റ്റിയാണ്, നൈസ്.
കുറച്ചു നേരം റെസ്റ്റ് ചെയ്ത് നമ്മളിതാ അമ്പലത്തിൻ്റെ സമീപത്തേക്ക് വന്നു. അമ്പലത്തിലേക്ക് കയറുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ആ നല്ല തണ്ണീർമത്തനൊക്കെ കണ്ടപ്പം എനിക്കൊന്ന് കഴിക്കാൻ തോന്നി. അതും കഴിച്ച് നമ്മളിത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെസ്റ്റ് ടവറിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് കുറച്ച് വ്യൂസൊക്കെ എടുക്കാമെന്ന് വെച്ചു. പക്ഷേ അമ്പലത്തിൻ്റെ മെയിൻ്റെനൻസ് വർക്ക് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഗോപുരത്തിൻ്റെ ഭംഗിയൊന്നും ക്യാമറയിൽ കിട്ടത്തില്ല. പക്ഷേ വേറൊരു അതിശയകരമായിട്ടുള്ള കാര്യം കാണാൻ സാധിക്കും. അവരാ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ മുതൽ മുകൾ വരെ ആ മുള കൊണ്ട് കെട്ടി അതിൽ ആ ഒരു പച്ച വലയുണ്ടല്ലോ അത് വിരിച്ച്, അതെന്തിനാന്ന് വെച്ചാൽ ഇങ്ങോട്ടേക്ക് സാധനങ്ങളൊന്നും തെറിച്ച് വരാണ്ടിരിക്കാനും പിന്നെ പണിയെടുക്കുന്നവർക്ക് വെയിലടിക്കാണ്ടിരിക്കാനൊക്കെയാണെന്ന് തോന്നുന്നു. പക്ഷെ അത് അങ്ങേ അറ്റം വരെ ആ മുകൾ ഭാഗം വരെ കെട്ടി വെച്ചുകൊണ്ട് അതിൻ്റെ മെയിൻ്റെനൻസ് വർക്ക് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടുന്നില്ല. തിരക്ക് വളരെ കുറവാണ് അമ്പലത്തിലേക്ക്. അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം ഞാൻ മറ്റു സമയങ്ങളിൽ വരുമ്പോഴൊക്കെ നല്ല തിരക്കാണ്. ഇവിടെ പോലും അടുക്കാൻ പറ്റാത്ത ഒരു ക്യൂ ഉണ്ടാവാറ്. ഞാനിതിൻ്റെ മൊബൈലും നമ്മുടെ ചെരുപ്പുമൊക്കെ വെക്കുന്ന ആ സ്ഥലത്തെത്തി. ഇവിടെയാണ് അതെല്ലാം സറണ്ടർ ചെയ്യേണ്ടത്. ഇത്തരം സാധനങ്ങളൊന്നും അകത്തേക്ക് അലൗഡല്ല. Madurai അമ്പലത്തിൽ വരുന്നവരത് ശ്രദ്ധിക്കുക. കാരണം അത് അത്രത്തോളം പ്രൊട്ടക്റ്റീവായിട്ടാണ് അമ്പലത്തിനെ അവർ നോക്കുന്നത്. അപ്പം നമുക്കിവിടെ വളരെ കംഫർട്ടബിളായിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് നമുക്കത് ഇവിടെ വെക്കാൻ സാധിക്കും. അമ്പലത്തിൻ്റെ ചുറ്റുഭാഗത്തേക്കൊന്ന് കണ്ണോടിച്ചപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് കുറവൊന്നുമില്ല. ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ ആ സൈഡിലൂടെയുണ്ട്. നമുക്ക് വീട്ടിലേക്കുള്ള ചെറിയ സ്റ്റീൽ പാത്രങ്ങൾ മുതൽ ചെറിയ ചെറിയ കൈച്ചെയിൻ മുതൽ പാവ മുതൽ എന്ത് വേണമെങ്കിലും നമുക്കിവിടുന്ന് വാങ്ങാം.
ഞാനും ഒന്ന് രണ്ട് മോതിരവും അങ്ങനെ കുറച്ച് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇത് ദർശന ചെയ്യാനുള്ള ഒരു വഴിയാണ്, വേ ടു ദർശന എന്ന് എഴുതിയേക്കുന്നത്. ആ വഴി ടുവേർഡ്സാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്പലത്തിലേക്ക് കയറുന്നതിന് മുമ്പായിട്ടൊന്ന് സറൗണ്ട് ചെയ്തതെന്നുള്ളൂ. പക്ഷേ മധുര അമ്പലത്തിനകത്തേക്ക് ക്യാമറ കയറ്റത്തില്ല, അങ്ങനെയൊരു പ്രോബ്ലം ഉണ്ട്. പുറം ഭാഗത്ത് നിന്ന് മാത്രമേ നിങ്ങളെ ഈ ഒരു അമ്പലം എനിക്ക് കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിന്നാൽ ആ ശ്രീകോവിലിൻ്റെ അകം വരെ കാണാൻ സാധിക്കും. കൊത്തുപണികൾ കൊണ്ട് മനോഹരമായ ആ ഒരു അമ്പലം, മധുര മീനാക്ഷി അമ്മൻ കോവിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം, ഒരുപാട് ആളുകൾ വന്നു പോകുന്നുണ്ട്. ഒരു വല്ലാത്ത ഫീലാട്ടോ. എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് Madurai വെച്ചിട്ടാണ്, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഈ നഗരത്തോടും ഈ ഒരു അമ്പലത്തോടുമൊക്കെ എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്, അടങ്ങാത്തൊരു ഇഷ്ടമാണ് ഉള്ളത്. വാഹനങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്യാനുള്ള ഏകദേശം മട്ടും ഭാവമൊക്കെ ആയിട്ടുണ്ട്. ആകാശം കാർമേഘം കൊണ്ട് മൂടിയിരിക്കുന്നു. അങ്ങനെ അമ്പലദർശനമൊക്കെ കഴിഞ്ഞ് ഞാനിതാ തിരിച്ചിറങ്ങി. നമ്മളിതാ പോവുകയാണ് നമ്മുടെ ബസ് സ്റ്റേഷനിലേക്ക്. പെട്ടെന്നുള്ള ഒരു വരവായിരുന്നു, ഒരു പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളധികം സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. കുറേ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അതെല്ലാം ഫിനിഷ് ചെയ്തു. അമ്മയെയും കണ്ടു, <laughs> മധുര മീനാക്ഷി അമ്മയും കണ്ടിതാ തിരിച്ചു പോവുകയാണ് കേരളത്തിലേക്ക്. ഇത് ഇവിടുത്തെ ബസ് സ്റ്റേഷനാണ്. ഇനി ബാക്ക് ടു കേരള.